Hi, നമുക്കിന്ന് കേരള PSCക്ക് പഠിക്കുന്ന പുതിയതായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഏതൊക്കെ ടെക്സ്റ്റ് ബുക്കാണ് ഫോളോ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ SCERTയുടെ ഏതൊക്കെ CHAPTERS ആണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്നൊരു ഡൗട്ട് പൊതുവേ വരുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു 2-3 പേര് ചോദിച്ചിരുന്നു, ഇത് ഏതൊക്കെ CHAPTERS ആണ് SCERTക്കകത്ത് പഠിക്കേണ്ടത്, അതുപോലെ തന്നെ സർവേ ഓഫ് കേരള ഹിസ്റ്ററിക്കകത്തുള്ള CHAPTERS ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ള രീതിയിൽ എന്നോട് 2-3 പേര് ചോദിച്ചിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നോക്കി, നിങ്ങൾ ബിഗിനേഴ്സ് ആണ്, നിങ്ങൾക്ക് കേരള PSCയെ കുറിച്ച് യാതൊരു ഇൻഫോർമേഷൻ ഇല്ല, ഒന്നും അറിയില്ല, എന്തൊക്കെയാണ് ഫോളോ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക, അതർവൈസ് ഇത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നോക്കി നിങ്ങൾക്ക് അറിയാം, ഇപ്പൊ LDCയുടെ എക്സാം നമുക്ക് വരികയാണ് അല്ലേ, LDCയുടെ എക്സാം വരികയാണ്. അപ്പൊ നിങ്ങൾ ഇതുവരെ എക്സാം എഴുതിയിട്ടില്ല, ഒരു ഐഡിയ ഇല്ലെങ്കിൽ ആ സിലബസ് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് കുറേ ഉണ്ടല്ലോ, ഇത് എവിടുന്ന് പഠിക്കണം എന്നല്ലേ. അപ്പൊ നോക്കിയേ, ഈ പറഞ്ഞിട്ടുള്ള LDCയുടെ സിലബസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതിന്റെ ഡിവിഷൻ നമുക്കറിയാം. കേരള ഹിസ്റ്ററിക്ക് ഒരു സെക്ഷൻ, ജോഗ്രഫി ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, നിയമങ്ങൾ എന്നൊരു സെക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് ഈ പറഞ്ഞ ഡിഗ്രി ലെവൽ എക്സാംസിനാണെന്നുണ്ടെങ്കിൽ സിവിക്സിനൊരു സെപ്പറേറ്റ് സെക്ഷൻ വരും, സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറഞ്ഞിട്ടുള്ള സെപ്പറേറ്റ് സെക്ഷൻ വരും. അങ്ങനെയാണ് ഈ സിലബസ് പോകുന്നത്. നമുക്ക് ബേസിക്കലി ഇപ്പം 10th level എക്സാംസിന് വേണ്ട ഒരു സിലബസിനകത്ത് ഏതൊക്കെ CHAPTERS കവർ ചെയ്യണമെന്ന് ഞാൻ പറയാം. പക്ഷെ നിങ്ങൾ ഓർത്തിരിക്കുക, ഇപ്പൊ 10th level ആണെന്നുണ്ടെങ്കിലും ഡിഗ്രി ലെവൽ എക്സാംസ് ആണെന്നുണ്ടെങ്കിലും SCERTയുടെ ടെക്സ്റ്റ് ബുക്സ് വളരെ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. കാര്യം അതിനകത്ത് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം. ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം തന്നെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കേരള ഹിസ്റ്ററി എന്നൊരു സെക്ഷൻ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. നോക്കിയാൽ നിങ്ങൾക്ക് അറിയേണ്ട ഒരു കേസ് എന്ന് പറയുമ്പോഴത്തേക്കിന് ഇത്രയും ടെക്സ്റ്റ് ആണ്. ഇതാണ് നമ്മുടെ SCERTയുടെ ടെക്സ്റ്റ് ബുക്സ്. കേരള ഹിസ്റ്ററിക്കകത്ത് ഫോളോ ചെയ്യേണ്ട SCERTയുടെ CHAPTERS എന്ന് പറഞ്ഞാൽ ഇത്രയാണ്. ഈ പറഞ്ഞ എല്ലാ ചാപ്റ്റേഴ്സും അടങ്ങിയ ഒരു PDF ഞാൻ നമ്മുടെ ടെലഗ്രാം ചാനലിൽ എന്നും അപ്ലോഡ് ചെയ്യുന്ന പോലെ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പൊ നിങ്ങൾ നോക്കുക, ഇതാണ് നമ്മുടെ SCERTയുടെ ടെക്സ്റ്റ് ബുക്സിനകത്തുനിന്ന് ഹിസ്റ്ററിക്കകത്ത് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട CHAPTERS. ഇതിനകത്ത് കേരള ഹിസ്റ്ററി ഉണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, വേൾഡ് ഹിസ്റ്ററി ഉണ്ട്. ഇതിനകത്ത് ഈ വേൾഡ് ഹിസ്റ്ററി എന്ന് പറഞ്ഞിരിക്കുന്ന പോർഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുക. കാര്യം ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് തന്നെയാണ് ചോദിക്കുന്നത്, വേറെ മൂന്നും ചോദിക്കാറില്ല വേൾഡ് ഹിസ്റ്ററി കേസിൽ. പിന്നെ ഈ പറഞ്ഞ ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുന്ന സെക്ഷൻ, ഇന്ത്യൻ ഹിസ്റ്ററി വളരെ വ്യക്തമായിട്ട് പഠിച്ചിട്ട് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുക. എങ്ങനെ വേണമെങ്കിലും ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന LSCSന്റെ എക്സാം പ്രിലിംസ് നടന്നപ്പോൾ അതിനകത്ത് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ 20 ഈ പറഞ്ഞിട്ടുള്ള ലാഹോർ കോൺസ്പിറസിയെ കുറിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, അത് കറക്റ്റായിട്ട് ഡേറ്റ് ഉൾപ്പെടെ ഈ പറഞ്ഞിട്ടുള്ള ചാപ്റ്ററിനകത്തുള്ളതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ ടെക്സ്റ്റ് വളരെ വ്യക്തമായിട്ട് പഠിക്കുക. ഇനിയും സർവേ ഓഫ് കേരള ഹിസ്റ്ററി, ഇതാണ് കേരള ചരിത്രം, ശ്രീധരമേനോന്റെ കേരള ചരിത്രം ടെക്സ്റ്റ് ബുക്ക് ഇതാണ്. ഇതിനകത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് കേരള ഹിസ്റ്ററിക്കകത്ത് കൂടുതൽ ചോദിക്കും. ഞാനത് CHAPTERS ജസ്റ്റ് ഒന്ന് കാണിച്ചു. വലിയ ടെക്സ്റ്റ് ആണ്, 699 പേജസ് ഒക്കെ ഉള്ള ടെക്സ്റ്റ് ആണ്. ഇതിനകത്ത് നിങ്ങൾക്ക് വേണ്ട CHAPTERS മാത്രം ഞാൻ കാണിച്ചു തരാം. നോക്കി, നിങ്ങൾ ആ സിലബസ് നോക്കിയിട്ട് മാത്രം CHAPTERS നോക്കുക കേട്ടോ. വേണ്ടേ, പോർച്ചുഗീസ് കാലഘട്ടം, സർവേ ഓഫ് കേരള ഹിസ്റ്ററിക്കകത്ത് ചാപ്റ്റർ 15 ആണ് പോർച്ചുഗീസ് കാലഘട്ടം. ഈ പോർച്ചുഗീസ് കാലഘട്ടം പഠിക്കണം എന്ന് പറയാൻ കാരണം ഇതിനകത്ത് നമ്മുടെ വാസ്കോഡഗാമ വരുന്ന സമയം, അതിനകത്ത് ആ സമയത്തുണ്ടായിരുന്ന അവിടുത്തെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ, അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത അൽമേഡ അൽബുക്കർക്കിന്റെ കേസ്, പിന്നീട് ഈ പറഞ്ഞ ചാലയം കോട്ട പണിയുന്നു, ചാലയം കോട്ട തകർക്കുന്നു, അങ്ങനെ ഈ പറഞ്ഞ പോർച്ചുഗീസുകാരെ പതനത്തിന് കാരണം എന്താണ്, അതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു ചാപ്റ്ററാണ് ഈ പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ 15. അപ്പൊ ഇത് പഠിക്കണം. ഒന്നാമത് പഠിക്കേണ്ട സംഭവം ഇതാണ്, അറൈവൽ ഓഫ് യൂറോപ്യൻസ് അല്ലെങ്കിൽ യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ആ ഒരു സെക്ഷനിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഇതാണ്. ഇതാണ് ആ ടെക്സ്റ്റിനകത്തുള്ള ചാപ്റ്റർ. ഇനിയും വേണാടെന്നുള്ള സെക്ഷൻ വേണമെന്നില്ല. അടുത്തതാണ് ഈ ഡച്ചുകാരുടെ അറൈവലും അവരുടെ ഫോളും എന്നുള്ള ചാപ്റ്റർ 17 ആണ്. അത് വായിച്ചു വിട്ട് പഠിക്കുക. കാര്യം നമുക്കറിയാം LSCSന് ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻ എന്താണ്, 1604 ഇവിടെ വന്നിരുന്ന ഡച്ച് അഡ്മിറലിന്റെ പേരാണ് ചോദിച്ചിരുന്നത്. അത് ടെക്സ്റ്റിനകത്തുള്ളതാണ് കേട്ടോ, ടെക്സ്റ്റിനകത്തുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇനിയും അടുത്ത ചാപ്റ്റർ എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ പറഞ്ഞ മാർത്താണ്ഡവർമ്മയും ധർമ്മരാജയും എന്നുള്ള സെക്ഷൻ നമുക്കറിയാം. മാർത്താണ്ഡവർമ്മ ടു ശ്രീ തിരുനാൾ എന്നൊരു സെക്ഷൻ കേരള ഹിസ്റ്ററിക്ക് അത് പഠിക്കാനുള്ളതാണ്. അതിനകത്ത് ഈ പറഞ്ഞിട്ടുള്ള ഈ സെക്ഷൻ വായിച്ച് നോക്കുക. അതിന്റെ കൂടെ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൂടെ ചെയ്യുക കേട്ടോ. ഈ പറഞ്ഞിട്ടുള്ള മാർത്താണ്ഡവർമ്മ ടു ശ്രീ തിരുനാളിന് ഏറ്റവും എളുപ്പമുള്ള പരിപാടി അതാണ്. ടെക്സ്റ്റിലുള്ള ചാപ്റ്റർ 19 കേട്ടോ. ചാപ്റ്റർ 19 ടെക്സ്റ്റിലുള്ളത് നോക്കിയേ. ഇനിയും കൊച്ചിയുടെ ചരിത്രം വേണമെന്നില്ല. എനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്ക് ഏതോ മെയിൻസിന്റെ എക്സാംസിന് ഈ പറഞ്ഞ നമ്മൾ ഈ പറയാത്ത ചാപ്റ്റേഴ്സിന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ വായിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇമ്പോർട്ടന്റ് മാത്രം പറയുന്നത്. ഈ മൈസൂറിന്റെ ആക്രമണം ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ഇനി അറിയേണ്ട ചാപ്റ്ററാണ് ഈ പറഞ്ഞ ചാപ്റ്റർ 12. 12th chapter അറിഞ്ഞിരിക്കുക. കാര്യം ബ്രിട്ടീഷുകാരുടെ ക്വസ്റ്റ്യൻസ് അതിനകത്താണ് ചോദിക്കുന്നത്. അപ്പം ബ്രിട്ടീഷുകാർ കേരളം റിലേറ്റഡ് ആയിട്ടുള്ള ബ്രിട്ടീഷ് ഹിസ്റ്ററി എന്ന് പറഞ്ഞ സെക്ഷൻ ഈ പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ 22 കേട്ടോ. കേരള ഹിസ്റ്ററിക്കകത്ത്, സർവേ ഓഫ് കേരള ഹിസ്റ്ററിക്കകത്ത് ചാപ്റ്റർ 22 ആണ്. പിന്നെ ഒന്ന് 23 നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. വേണമെങ്കിൽ വേണം. ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ പൊളിറ്റിക്കൽ റിവോൾട്ട്സ്, സോഷ്യോ റിലീജിയസ് റിവോൾട്ട്സും അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉള്ളതാണ് അതിനകത്ത്. ഈ പറഞ്ഞ അഞ്ചുതെങ്ങ് കലാപം, ആറ്റിങ്ങൽ കലാപം, പഴശ്ശി കലാപം, അതൊക്കെ പഠിക്കേണ്ടതാണ്. അത് ഈ പറഞ്ഞത് ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ വെല്ലുവിളികളിനകത്ത് കിടപ്പുണ്ട് ഈ പറഞ്ഞിട്ടുള്ള പഴശ്ശി വിപ്ലവമൊക്കെ കിടപ്പുണ്ട്. അപ്പൊ അത് ചാപ്റ്റർ 23 ആണ്. ഇനിയുള്ളത് ഉമ്മിണിത്തമ്പിയുടെ കേസൊന്നും നോക്കണമെന്നില്ല, അതൊന്നും വേണ്ട. ഇനി ബ്രിട്ടീഷ് മലബാർ എന്നുള്ള അധ്യായം 26 പഠിക്കുക. കാര്യം അതിൻ്റെ അകത്ത് ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ മലബാർ കലാപം, മലബാർ ലഹള എന്നൊക്കെ വരുന്ന സെക്ഷൻ വരുന്നത് അതിൻ്റെ അകത്താണ് കേട്ടോ. അപ്പൊ അത് പറഞ്ഞ് അത് പഠിക്കുക. ഈ പയ്യന്നൂരുള്ള സമ്മേളനം, ഉപ്പ് സത്യാഗ്രഹം, നിയമലംഘന പ്രസ്ഥാനം, അതൊക്കെ ഒന്ന് കേരള റിലേറ്റഡ് ആയിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ അത് ബ്രിട്ടീഷ് മലബാർ എന്നുള്ള ചാപ്റ്റർ 26 പഠിക്കുക. ഇനിയും ഇതിൻ്റെ അകത്ത് അതെനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ വരുന്ന സെക്ഷൻ, വിപ്ലവ പ്രസ്ഥാനങ്ങൾ. ഈ പറഞ്ഞ ചെമ്പകരാമ പിള്ളയെ ഒന്നും എടുത്തു പഠിക്കണ്ട. പക്ഷെ ഈ പറഞ്ഞിട്ടുള്ള വിപ്ലവങ്ങളുടെ സെക്ഷൻ മലയാളി മെമ്മോറിയൽ പഠിക്കുക, ഈഴവ മെമ്മോറിയൽ പഠിക്കുക, ഈ പൗരസമത്വ പ്രക്ഷോഭങ്ങൾ ആ കോൺഗ്രസിന്റെ സെക്ഷൻ പഠിക്കുക. അതുപോലെ തന്നെ ഇതിനകത്ത് തന്നെയാണ് നമ്മുടെ ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ ഒക്കെ വരുന്ന ഒരു സെക്ഷൻ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ ചാപ്റ്ററും വായിക്കണം. അധ്യായം 27 വായിക്കേണ്ടതാണ്. തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്നുള്ള ചാപ്റ്റർ സർവേ ഓഫ് കേരള ഹിസ്റ്ററിക്കകത്ത് ഇമ്പോർട്ടന്റ് ആണ്, നോത്തിരിക്കുക.
ഇനിയും ഇതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ പറഞ്ഞ ഐക്യ കേരള പ്രസ്ഥാനം എന്നുള്ളത് എപ്പോഴും കേരള ഹിസ്റ്ററിക്കകത്ത് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു സെക്ഷനാണ് ഈ പറഞ്ഞിട്ടുള്ള ഐക്യ കേരള പ്രസ്ഥാനം എന്നുള്ള സെക്ഷൻ. കാര്യം ഇത് എവിടെ വെച്ച് ആദ്യം മീറ്റിംഗ് നടന്നു, ആ പ്രസിഡന്റ് ആരായിരുന്നു, അത് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്താൽ അത് കിട്ടും. അതല്ല നിങ്ങൾക്ക് ടെക്സ്റ്റ് വായിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ അധ്യായം 28 ആണ് വായിക്കേണ്ടത് കേട്ടോ. അപ്പൊ അത്രയുമാണ് ഈ സംഭവം ഉള്ളത്. ഇനിയും റെനൈസൻസ് ലീഡേഴ്സിനെ കുറിച്ച് ക്വസ്റ്റ്യൻ ചോദിക്കും. അത് കേരളത്തിലെ റെനൈസൻസ് ലീഡേഴ്സിനെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പുതിയ സമുദായം രൂപം കൊള്ളുന്നു എന്നുള്ള ചാപ്റ്ററൂടെ വായിക്കുക, അധ്യായം 29 വായിക്കുക. അപ്പൊ ഇതാണ് ഈ പറഞ്ഞിട്ടുള്ള സർവേ ഓഫ് കേരള ഹിസ്റ്ററിക്കകത്ത് നിന്ന് പഠിക്കേണ്ട CHAPTERS. ഞാൻ മാർക്ക് ചെയ്ത് തന്നെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ നോക്കുക, ഇതാണ് സർവേ ഓഫ് കേരള ഹിസ്റ്ററി എന്നുള്ള ടെക്സ്റ്റ് ബുക്കിനകത്ത് നിങ്ങൾ പഠിക്കേണ്ട CHAPTERS. ഞാൻ എടുത്തു പറയുകയാണ്, ഇതിൻ്റെ അകത്തൊന്നും അല്ലാതെ വേറെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കത്തില്ല. അത്രയും സംഭവം ഇതിനകത്ത് ചോദിക്കാനുണ്ട്. ഇതിപ്പോ നിങ്ങൾ പെയ്ഡ് കോഴ്സ് എടുത്താലും അവരെടുക്കാൻ പോകുന്ന കേരള ഹിസ്റ്ററിയുടെ ക്ലാസ് ഈ ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ടുള്ളത് തന്നെയായിരിക്കും. നിങ്ങൾക്ക് ഏത് പെയ്ഡ് കോഴ്സും പോയി നോക്കി ഇത് തന്നെയാണ് എടുക്കാൻ പോകുന്നത്. കാര്യം ഇതിൻ്റെ അകത്ത് നമ്മൾ not prepare ചെയ്തിട്ട് തന്നെയാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് പല പോയിന്റും ആദ്യമായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് അയ്യോ ഈ പോയിന്റ് ഒന്നും ഞാൻ വേറെ കണ്ടിട്ടില്ലെന്നുള്ള കാരണം ഈ ടെക്സ്റ്റിന് പഠിപ്പിക്കുന്നുണ്ടാണ്, നിങ്ങൾ വായിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഇതാണ് ഒരു ബുക്ക്. ഇനി എന്ന് പറയുമ്പോഴത്തേക്കിന് ഞാൻ പറഞ്ഞു SSCR text ബുക്കിനകത്ത് കേരള ഹിസ്റ്ററി വളരെ കുറച്ച് ചാപ്റ്റേഴ്സേ ഉള്ളൂ, നമ്മൾ കണ്ടതാണ്. ഇനിയും ഞാൻ ഈ ഒരു ടെക്സ്റ്റ് നോക്കിയേ, ഈ ചരിത്ര പാഠപുസ്തകം ഇത് SCERTയുടെ എന്താണ് സപ്ലിമെന്ററി ടെക്സ്റ്റ് ബുക്കാണ്. ഈ ഒരു ടെക്സ്റ്റ് SCERTയുടെ സപ്ലിമെന്ററി ടെക്സ്റ്റ് ബുക്കാണ് ഇത് +2-ന്റെ. ഇതിനകത്തുനിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ സ്റ്റേജ് 2-ൽ അങ്ങാണ് ചോദിച്ചിരുന്നത്, പ്രിലിംസിനകത്ത് ചോദിച്ചിരുന്നത്. അപ്പൊ ഇത് വായിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ അത് നമുക്ക് ആ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ഒറ്റയടിക്ക് കിട്ടില്ല ഇത് എവിടെ നിന്നാണെന്ന് കേട്ടോ. അപ്പൊ ഈ ഒരു ടെക്സ്റ്റിൽ നിന്നാണ് ആ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത്. കേരള ചരിത്രത്തിലെ തിരഞ്ഞെടുത്ത പ്രമേയങ്ങൾ എന്നുള്ള ഈ ടെക്സ്റ്റ് ഭാഗം 4 സപ്ലിമെന്ററി ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ +2-ന്റെ. ഇതാണ് ടെക്സ്റ്റ്. ഇതിനകത്തെന്ന് പറയുമ്പോഴത്തേക്കിന് ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. ഇതിനകത്ത് ഈ റിനൈസൻസ് ലീഡേഴ്സിന്റെ ഒരു കേസ് പറയുന്നുണ്ട്. ആ റിനൈസൻസ് ലീഡേഴ്സിന്റെ കാര്യം തന്നെയാണ് അവർ ആ ക്വസ്റ്റ്യൻ പേപ്പർ ചോദിച്ചിരുന്നത്. അവർ സെലക്ടഡ് ആയിട്ട് മാത്രം കുറെ പോയിന്റ്സ് ഇതിനകത്ത് പറയുന്നുണ്ട്. നോക്കിയേ, ഇതൊന്ന് നോക്കുക കേട്ടോ. ഈ 14 15 ചാപ്റ്റർ നോക്കുക. കേരളം ആധുനികതയ്ക്കുള്ള സെക്ഷനും ഇത് തൊട്ട് മുമ്പുള്ള സെക്ഷൻ നോക്കുക. അപ്പൊ ഇതിനകത്ത് പറയുമ്പോൾ ഞാൻ പറഞ്ഞു റിനൈസൻസ് ലീഡേഴ്സിന്റെ പേരൊക്കെ ഇതിനകത്ത് കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ടെക്സ്റ്റും കൂടെ ഒന്ന് നോക്കുക. പിന്നെ നമ്മൾ ഈ പറഞ്ഞ സർവേ ഓഫ് കേരള ഹിസ്റ്ററിയുടെ ആ ലാസ്റ്റ് സെക്ഷനും കൂടെയാണ് നിങ്ങൾ നോക്കേണ്ടത് കേട്ടോ. അതിനകത്ത് ആ പറഞ്ഞ റിനൈസൻസ് ലീഡേഴ്സിന്റെ ഒരു സെക്ഷൻ ഉണ്ട്, അത് വേണമെങ്കിൽ ഒന്ന് നോക്കി വിട്ടേക്കുക. അതാണ് ഈ പറഞ്ഞ കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട CHAPTERS. രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ പറഞ്ഞ കോൺസ്റ്റിറ്റ്യൂഷൻ എക്കണോമിക്സിന്റെ സെക്ഷനാണ്. നോക്കിക്കോളൂ, എക്കണോമിക്സ് നിങ്ങൾ 10th level എക്സാംസിനൊന്നും ഈ പറഞ്ഞിട്ടുള്ള NCERT text book വായിക്കണം എന്നില്ല. കാര്യം ഇത് ഭയങ്കര കോംപ്ലക്സ് ആണ് NCERT text book economics വായിച്ചെടുക്കാൻ. അതിന് നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ വായിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനി നിങ്ങൾക്ക് 12th level exams, degree level എക്സാംസിനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വായിക്കുക. അതുപോലെ ശ്രീറാം IASന്റെ എക്കണോമിക്സിന്റെ ഒരു ബുക്കുണ്ട്, അത് വായിക്കുക കേട്ടോ. ഇനിയും ഞാൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ കേസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. നോക്കിയേ, SSCERT അകത്തു നിന്ന് നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള സബ്ജക്റ്റിനെ പഠിക്കേണ്ട CHAPTERS ഇത്രയേ ഉള്ളൂ. ഈ പറഞ്ഞ 3 ചാപ്റ്ററേ ഉള്ളൂ കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ് ചെയ്തിട്ട് പഠിക്കാൻ. പക്ഷെ ഓർത്തോണം, നമ്മൾ ഈ പറഞ്ഞ എന്താണ് ഡിഗ്രി ലെവൽ എക്സാംസ് വരുമ്പോഴത്തേക്കിന് ഈ പറഞ്ഞ കോൺസ്റ്റിറ്റ്യൂഷന്റെ കൂടെ സിവിക്സിന്റെ CHAPTERS കൂടെ പഠിക്കേണ്ടി വരും. അത് ഒരുമിച്ചാണ് നമ്മൾ ഈ പറഞ്ഞ ഡിഗ്രി ലെവൽ എക്സാംസിന്റെ, നിങ്ങൾക്ക് സിലബസ് നോക്കിയാൽ അറിയാം, ഡിഗ്രി ലെവൽ എക്സാംസിനകത്ത് ഈ പറഞ്ഞ നമ്മുടെ LDCയുടെ കൂട്ടല്ല സിലബസ് കിടക്കുന്നത്, അതിനകത്ത് സിവിക്സിന്റെ പോർഷൻ കൂടെ ചേർത്തിട്ടാണ് സിലബസ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിനകത്ത് LDC base ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഈ പറഞ്ഞ 3 CHAPTERS പഠിക്കുക. എന്താണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ കേസ്, അതുപോലെ തന്നെ നമ്മുടെ എന്താ പ്രിയാമ്പിളിന്റെ സെക്ഷൻ ഉണ്ട്, സിറ്റിസൺഷിപ്പിന്റെ കേസ് പറയുന്നുണ്ട്, fundamental rights, fundamental duties, directive principles എല്ലാം പറയുന്നത് ഈ പറഞ്ഞ ചാപ്റ്റേഴ്സിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ CHAPTERS പഠിക്കുക. ഇനിയും ഇതല്ല, ഇതിനകത്ത് പറയാം വേറെ ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞ് ചോദിക്കാൻ പോകുന്നത് നമ്മുടെ ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ് ബുക്ക് ആണ്. ഇതാണ് ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ് ബുക്ക്, ഇന്ത്യൻ പൊളൈറ്റി. ഇതാണ് ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ് ബുക്ക് കേട്ടോ. ഇതാണ് ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ് ബുക്ക്. ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ് ബുക്ക് പഠിക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, നേരത്തെ വീഡിയോസ് പറഞ്ഞിട്ടുള്ളതാണ്. ആദ്യമായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ് ബുക്ക് പഠിക്കാൻ പാടാണ്. ഞാൻ ഉള്ള കാര്യം അതുപോലെ പറയുകയാണ്. കാര്യം ഇതിനകത്തുള്ള ടേംസ് മനസ്സിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മാത്രം നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള SCERT text book വായിച്ച് പരിചയമായിട്ട്, അതുപോലെ NCERTക്കകത്ത് കുറെ CHAPTERS ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, SCERT base മാത്രമാണ് പറയുന്നത്. അപ്പൊ SCERT text book വൃത്തിക്കൊന്ന് പഠിച്ചിട്ട് നിങ്ങൾ ഇന്ത്യൻ പൊളൈറ്റി ലക്ഷ്മികാന്തിനെ വായിക്കുക. ഇതിനകത്ത് ഞാൻ ഏത് ചാപ്റ്റർ വായിക്കണം എന്ന് നിർത്തി പറഞ്ഞിട്ടില്ല കാര്യം ഇതിനകത്ത് എല്ലാ ചാപ്റ്ററും വേണ്ടതാണ്. നമുക്കിതിനകത്ത് ഇന്ത്യൻ പൊളൈറ്റിയുടെ കേസിൽ നിന്ന് ഒന്നും എടുത്ത് കളയാനൊക്കത്തില്ല. ഇപ്പൊ LDC base ആണെന്നുണ്ടെങ്കിൽ ആ പറഞ്ഞ ചാപ്റ്ററിനകത്ത് ആ സിലബസ് നോക്കി മാത്രം ചാപ്റ്റർ വായിച്ചാൽ മതി. അതല്ലാത്ത കേസ് ആണെങ്കിൽ എന്താണ് ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ചാപ്റ്റേഴ്സും ഇന്ത്യൻ പൊളൈറ്റിക്കകത്തുനിന്ന് ഈ ടെക്സ്റ്റിൽ നിന്ന് വേണ്ടത് തന്നെയാണ് കേട്ടോ. കാര്യം നമ്മളിപ്പോ കേരള ഗവേണൻസ് KASന് ഒരു സെപ്പറേറ്റ് സിലബസിലൊരു പോർഷൻ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള ഇന്ത്യൻ ഗവേണൻസ് എന്നുള്ള സെക്ഷൻ ആദ്യം തൊട്ട് അവസാനം വരെ ഈ ടെക്സ്റ്റിനകത്തുള്ളതാണ്. പ്രസിഡന്റിന് തുടങ്ങി ഇങ്ങ് വരെ വരുന്നത് ഈ ടെക്സ്റ്റിനകത്തുള്ള ഓരോ ചാപ്റ്റേഴ്സുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ ഇതിൻ്റെ അകത്ത് ഏത് ചാപ്റ്റർ പഠിക്കണം എന്ന് എടുത്ത് പറയാനൊക്കെ. നോക്കി ജസ്റ്റ് ഞാനത് കാണിച്ചു തരാം. ഈ പറഞ്ഞിട്ടുള്ള എന്താണ് നോക്കി, ഈ പറഞ്ഞിട്ടുള്ള ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള സെക്ഷൻ ഉണ്ടല്ലോ, അതുകൊണ്ട് ഈ സെക്ഷൻ ഈ സെക്ഷൻ പഠിക്കണം. കാര്യം ഇതിനകത്ത് കുറെ നിയമങ്ങളുള്ളതാണ്. ഈ നിയമങ്ങൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ പ്രിലിംസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള സെക്ഷൻ LDCക്ക് വേണ്ടി പഠിക്കണം എന്ന് ഞാൻ പറയത്തില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നോക്കാം. പക്ഷേ ഡിഗ്രി ലെവൽ എക്സാംസിനാണെങ്കിൽ അത് പഠിക്കുക കേട്ടോ. ഇനിയും ഈ പറഞ്ഞിട്ടുള്ള മേക്കിംഗ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ, അതായത് ഈ ഒരു സെക്ഷനാണ് എന്ത് നമ്മുടെ LDCയുടെ സിലബസിനകത്ത് പറഞ്ഞിരിക്കുന്ന ഫസ്റ്റ് പോർഷൻ. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി എന്നുള്ള സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ മേക്കിംഗ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ഒരു പോർഷൻ ആണ്. അതിനകത്ത് ആരാദ്യമായിട്ട് 1934 MN Roy പ്രമേയം അവതരിപ്പിക്കുന്ന തൊട്ട് ഒരു ഡ്രാഫ്റ്റ് ചെയ്യുന്ന സെക്ഷൻ വരെ ഈ ഒരു ചാപ്റ്ററിനകത്ത് ഉള്ളതാണ്. അത് നോക്കുക. ഇതാണ് ആ ചാപ്റ്റർ കേട്ടോ, മേക്കിംഗ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളതാണ്. ഇതാണ് ആ ചാപ്റ്റർ, ഈ ഒരു ചാപ്റ്റർ ആണ് എന്ന് ഓർത്തിരിക്കുക. അപ്പൊ അത് നോക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ SCERT text book നോക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇപ്പം തൽക്കാലത്തേക്ക് LDCയുടെ കേസ് ആണെങ്കിൽ അതിന്റെ ആവശ്യമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ തീരത്തില്ല. ഇനിയും ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ബാക്കിയെല്ലാം വേണ്ടതാണ്. ബാക്കിയെല്ലാം ഞാൻ ഇതിനകത്ത് ഒരു ചാപ്റ്റർ പോലും വേണ്ടാന്ന് പറയത്തില്ല. കാര്യം ഇതെല്ലാം വേണ്ട സെക്ഷനാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ cabinet ministers, president election, vice president election, അതെല്ലാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. LDCക്ക് വേണ്ടി അത് പഠിക്കാൻ നിൽക്കേണ്ട കാര്യം, ഇത് തീരാൻ പോകുന്നില്ല. അത് നിങ്ങൾ ഡിഗ്രി ലെവൽ എക്സാംസിന് വേണ്ടി മാത്രം ഈ പറഞ്ഞിട്ടുള്ള ടെക്സ്റ്റ് വളരെ വ്യക്തമായിട്ട് വായിച്ചു പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ എമർജൻസി പ്രൊവിഷൻസ് എന്നുള്ള സെക്ഷൻ ജസ്റ്റ് ഒന്ന് നോക്കി പോയേക്കുക. എനിക്ക് തോന്നുന്നില്ല LDCക്ക് അത്രയും ഒരു ഇതായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുമെന്ന്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ പറഞ്ഞല്ലോ, അത് നോട്ട് വായിക്കുന്നതായിരിക്കും ഇച്ചിരി ബെറ്റർ എന്നായി തോന്നുന്നത്. ഇത് ടെക്സ്റ്റ് വായിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. സിസ്റ്റം ഓഫ് ഗവേൺ എന്നുള്ള ഒരു പോർഷൻ മൊത്തം അത് തന്നെയാണ്. സിസ്റ്റം ഓഫ് ഗവേൺ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഈ പ്രസിഡന്റ് തൊട്ട് തുടങ്ങി താഴെ വരെ ആ ഓരോ ലെവലും ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നൊരു സെക്ഷനാണിത്. അപ്പൊ അത് വേണമെന്നില്ല. നിങ്ങൾ ഈ തൽക്കാലത്തേക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സെക്ഷൻ തന്നെ ഈ പറഞ്ഞ directive principles, fundamental rights, fundamental duties എന്നൊക്കെയുള്ള സെക്ഷൻ ഇതിനകത്തുള്ളതാണ്. ചാപ്റ്റർ 7 കിടപ്പുണ്ട്. നിങ്ങൾ ജസ്റ്റ് ആ ഇൻഡെക്സ് നോക്കിയാൽ അറിയാം, പ്രിയാമ്പിൾ തൊട്ട് താപ്പോട്ടുള്ള സെക്ഷൻ വായിച്ചു വിടുക. അപ്പൊ നിങ്ങൾ ജസ്റ്റ് നോക്കുക, പാർട്ട് 1-ന്റെ സെക്ഷൻ വായിച്ചു വിടുക, അത്രേ ഉള്ളൂ. പാർട്ട് 1 ആണ് തൽക്കാലത്തേക്ക് 10 ലെവൽ എക്സാംസിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ ലക്ഷ്മികാന്ത് ടെക്സ്റ്റ് ബുക്കിൽ വേണ്ടത്. ഞാനത് നിർബന്ധം പറയുന്നില്ല, വേണ്ടത് എന്ന് പറയാം, ഇച്ചിരി ഡീറ്റെയിൽഡ് ആയിട്ട് കിട്ടും, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഈ പറഞ്ഞിട്ടുള്ള എന്താണ്, അത് ഡിഗ്രി ലെവൽ എക്സാംസിന് മാത്രം ഗവേണൻസ് എന്നുള്ള സെക്ഷൻ നോക്കിയാൽ മതി. ലക്ഷ്മികാന്ത് ടെക്സ്റ്റ് ബുക്കിനകത്തൊന്നും തീരത്തില്ല, അതുകൊണ്ടാണ്. അപ്പൊ അതാണ് ഈ പറഞ്ഞിട്ടുള്ള ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ് ബുക്ക് എന്നൊരു സെക്ഷൻ. പിന്നെ ഈ പറഞ്ഞ ഇമ്പോർട്ടന്റ് അമെന്റ്മെന്റ്സ് ഒക്കെ പറഞ്ഞാൽ അറിയാം, വളരെ നിങ്ങൾ അമെന്റ്മെന്റ്സ് പഠിക്കുമ്പോൾ റീസെന്റ് ആയിട്ട് നടന്ന ചേഞ്ചസ് പഠിക്കുക. പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് നടക്കുന്ന കുറെ ഇമ്പോർട്ടന്റ് അമെന്റ്മെന്റ്സ് ഉണ്ട്. ഇപ്പൊ 42-ാമത്തെ അമെന്റ്മെന്റ്, 44, 86-ാമത്തെ അമെന്റ്മെന്റ്, അങ്ങനെ കുറെ ഇമ്പോർട്ടന്റ്. അതുപോലെ തന്നെ നമ്മുടെ 73rd and 74th amendment, അതൊക്കെ ഇമ്പോർട്ടന്റ് അമെന്റ്മെന്റ്സ് ആണ്. ആ അമെന്റ്മെന്റ്സ് പഠിക്കുക, അത് ബന്ധപ്പെട്ട് ഏത് ആർട്ടിക്കിൾ ചേഞ്ച് ആയി എന്ന് പഠിക്കണം, അതാണ് പഠിക്കേണ്ടത്. അമെന്റ്മെന്റ് റിലേറ്റഡ് പഠിക്കുമ്പോൾ എന്ത് ചേഞ്ച് ഉണ്ടായി എന്നുള്ള കാര്യം, ആർട്ടിക്കിൾസ് ചേഞ്ച് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആർട്ടിക്കിൾസ് പഠിക്കുക. അതിപ്പോ പറഞ്ഞ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിനകത്തൊക്കെ ചേഞ്ച് വന്നിട്ട് അത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ റിഫ്ലക്ട് ചെയ്ത് വന്നിട്ടുള്ള ചേഞ്ചസ് ഒക്കെ ഉള്ളതാണ്. അപ്പൊ അങ്ങനെ ചേഞ്ചസ് മാത്രം കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ് പഠിക്കുക കേട്ടോ. അപ്പൊ അതാണ് ഈ പറഞ്ഞ കോൺസ്റ്റിറ്റ്യൂഷൻ സെക്ഷൻ വരുമ്പോഴത്തേക്കിനുള്ള സെക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കിന് ഞാൻ പറഞ്ഞ എക്കണോമിക്സിനകത്ത് ഇത് തന്നെ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ IT-ക്കകത്ത് നമ്മൾ പഠിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂമാനിറ്റീസുകാരുടെ ഒരു ടെക്സ്റ്റ് ബുക്കാണ് ഈ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഒരു ടെക്സ്റ്റ് ബുക്ക് ഉള്ളതാണ്. അതിനകത്തുള്ള ഈ 5 CHAPTERS ആണ് പഠിക്കേണ്ടത്. ആ IT-യുടെ എന്താണ് ഈ ക്ലാസ്സസ് നമ്മുടെ ചാനലിൽ ഞാൻ എടുത്ത് അത് അപ്ലോഡ് ചെയ്തിട്ടില്ല, എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാൻ IT-യുടെ ക്ലാസ് ആണ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അത് ഈ പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ ബേസ് ചെയ്തിട്ട് തന്നെ ആയിരിക്കും എടുക്കുന്നത് കേട്ടോ. അപ്പൊ അതാണ് ഈ പറഞ്ഞിട്ടുള്ള ചാപ്റ്റേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കിന്. ഇനിയും പറഞ്ഞിട്ടുള്ള ഇന്ത്യൻ ജോഗ്രഫി ഇച്ചിരി വ്യക്തമായിട്ട് അങ്ങ് പഠിക്കുക കേട്ടോ. ഇതാണ് SCERT chapters. SCERT chapters ഇതാണ്. NCERT text book പഠിക്കണം ജോഗ്രഫി. കാര്യം എന്ന് പറയുമ്പോഴത്തേക്കിന് ഒരു ടെക്സ്റ്റ് നിറച്ച് ഇന്ത്യൻ ജോഗ്രഫിയാണ്. അതുകൊണ്ടാണ് SCERT NCERT പഠിക്കണമെന്ന് പറയുന്നത്. പിന്നെ വേൾഡ് ജോഗ്രഫി നമുക്കറിയാം, വേൾഡ് ജോഗ്രഫിയാണ് ഇതിനകത്ത് ഏറ്റവും പെട്ടെന്ന് മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന സാധനം വേൾഡ് ജോഗ്രഫിയാണ് ബിഗിനേഴ്സിന്റെ കേസിലെ കാര്യം. ഈ പറഞ്ഞിട്ടുള്ള കേരള ജോഗ്രഫി, ഇന്ത്യൻ ജോഗ്രഫി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വലുതാണ്, ഒത്തിരി ഉണ്ട്. വേൾഡ് ജോഗ്രഫിയാണ് ഈ കൂട്ടത്തിൽ മാർക്ക് വാങ്ങിക്കാൻ എളുപ്പമുള്ള സെക്ഷൻ. കാര്യം ഇത് നോക്കേണ്ടതൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് എടുക്കാവുന്ന സെക്ഷനാണ് ഈ വേൾഡ് ജോഗ്രഫിയുടെ ഈ സെക്ഷൻ കേട്ടോ. ഇത് SCERT chapters ആണ്. ആ പറഞ്ഞിട്ടുള്ള അതേ കറസ്പോണ്ടിങ് CHAPTERS NCERT അകത്തുനിന്നുള്ളതാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് വായിക്കണം നിർബന്ധമൊന്നുമില്ല, SCERT text book വായിച്ചാൽ തന്നെ മതി. ഇത് തന്നെ ഇതേ CHAPTERS തന്നെ SCERT ഉള്ളത് തന്നെ NCERT-യിലുണ്ട്, അതാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഈ ജോഗ്രഫിയുടെ സെക്ഷൻ. ഇനിയും ഞാൻ പറഞ്ഞു, ഇതിപ്പോ LDCക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിക്ക് ഒരു സെപ്പറേറ്റ് സെക്ഷൻ പഠിക്കണം. നമ്മൾ ഈ പറഞ്ഞ ഡിഗ്രി ലെവൽ എക്സാംസിനാണെങ്കിൽ അതിനുവേണ്ടി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. കാര്യം സയൻസ് ആൻഡ് ടെക്നോളജി എന്ന ഒരു പോർഷനെ അതിനകത്തുള്ളൂ. അതിനകത്ത് ഈ പറഞ്ഞിട്ടുള്ള എന്താണ് ബേസിക്സ് ഓഫ് ഹ്യൂമൻ ബോഡി, അങ്ങനെ ഒരൊറ്റ ലൈൻ മാത്രമാണ് ഈ പറയുന്ന സയൻസിനെ കുറിച്ചുള്ള സെക്ഷൻ. അതുകൊണ്ട് LDCക്കാണ് ഇത് ഫുൾ പഠിക്കണം കേട്ടോ. LDCക്കാണ് ഈ പറഞ്ഞ physics, chemistry, biology section full പഠിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ചെയ്യുക. ബയോളജി എനിക്ക് തോന്നുന്നു പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ചെയ്താൽ കുറേ ഏറെ ക്വസ്റ്റൻസ് ഈ പറഞ്ഞ വൈറ്റമിൻസും അത് റിലേറ്റഡ് ഡെഫിഷ്യൻസി ഡിസീസസിന്റെ സെക്ഷനാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. ബാക്ടീരിയ, ഫംഗൽ, വൈറൽ ഡിസീസിന്റെ കാര്യം എപ്പോഴും ചോദിക്കും, അത് പഠിക്കുക. പിന്നെ ഈ പറഞ്ഞിട്ടുള്ള എന്ത് ചെയ്യുക, ബയോളജി ടെക്സ്റ്റ് ബുക്ക് ഒന്ന് വായിച്ചു നോക്കുക കേട്ടോ. ഈ പറഞ്ഞ CHAPTERS ഫുൾ ഒന്ന് വായിച്ചു നോക്കുക. ഞാൻ ഈ പറഞ്ഞ കെമിസ്ട്രിയും ഫിസിക്സും ബയോളജിയും ഫോക്കസ് ചെയ്തിട്ടാണ് ക്ലാസ്സസ് ഇപ്പൊ എടുക്കുന്നത്, പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ബേസ് ചെയ്തിട്ട് കേട്ടോ. അതിനകത്ത് ഈ പറഞ്ഞിട്ടുള്ള കെമിസ്ട്രിയുടെ സെക്ഷൻ നിങ്ങളൊന്ന് കയറി നോക്കിയാൽ അറിയാം എന്താണ് ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനകത്തുനിന്ന് ഞാൻ SCERT ബുക്കിനകത്തുള്ള ക്ലിപ്പ് വെച്ചിട്ട് തന്നെയാണ് ആ ചാപ്റ്റർ ഞാൻ ആ ക്ലാസ് എടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് SCERT text ബുക്കിനെ ചോദിച്ചതാണെന്നുള്ള കേസ് കേട്ടോ. അത് ഫിസിക്സും ബയോളജിയും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതാണ് ഈ പറഞ്ഞ സിലബസിനകത്ത് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട SCERT text books എന്ന് പറയുമ്പോഴത്തേക്കിന് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഫോളോ ചെയ്യേണ്ടത്. പിന്നെ ഇന്ത്യൻ ഹിസ്റ്ററി കേസിനകത്ത് ശ്രീധരമേനോന്റെ ഇന്ത്യൻ ഹിസ്റ്ററി ടെക്സ്റ്റിന്റെ PDF എൻ്റെ അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാത്തത് കേട്ടോ. അതിനകത്തുള്ള CHAPTERS ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഞാൻ ഈ തരാൻ പോകുന്ന PDF-നകത്ത് ഞാൻ എഴുതിയേക്കാം. അതെൻ്റെ കയ്യിൽ എൻ്റെ സോഫ്റ്റ് കോപ്പി ഇല്ല, അപ്പൊ ആ CHAPTERS ഞാൻ എടുത്ത് എഴുതിയേക്കാം എന്തൊക്കെയാണ് പഠിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇതാണ് ഈ പറഞ്ഞ ബേസിക് ആയിട്ട് ഒരു ബിഗിനർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ചെയ്യേണ്ട CHAPTERS ഇതൊക്കെയാണ്. SCERT text book പഠിച്ചാൽ തന്നെ ഞാൻ പറയുകയാണ്, ഞാൻ മാത്സിന്റെ CHAPTERS അതിനകത്ത് ആഡ് ചെയ്തേക്കാം. ഒന്നുകൂടെ പറയുകയാണ്, നിങ്ങൾ മാത്സ് വേറെ എവിടെ നിന്നൊക്കെ ചോദിക്കുന്നത് വെച്ചാൽ അങ്ങനെയല്ല, SCERT text ബുക്കിനകത്തും NCERT text ബുക്കിനകത്തുമുള്ള questions തന്നെയാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള ഏതെങ്കിലും ക്വസ്റ്റ്യൻ അതുപോലെ കോപ്പി ചെയ്തിട്ട് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക്. അപ്പൊ അറിയാം ഈ പറഞ്ഞ ഏത് ടെക്സ്റ്റ് മിക്കവാറും NCERT അകത്തുനിന്നാണെങ്കിൽ അവർ കറക്റ്റ് ഈ പറഞ്ഞിട്ട് NCERT ഈ ബൈജൂസോ ടോപ്പറോ വല്ലതും ടോപ്പറിനകത്തോ വല്ലതും സോൾവ് ചെയ്തിട്ടിരിക്കുന്ന സെക്ഷൻ തന്നെ ആ ക്വസ്റ്റ്യൻ തന്നെ കിട്ടും. ചാപ്റ്റർ ഏതാണ്, എക്സസൈസ് ഏതാണ്, നമ്പർ ഏതാണെന്നുള്ള ക്വസ്റ്റ്യൻ കറക്റ്റ് കിട്ടും. ഓർത്തിരിക്കുക, നിങ്ങൾക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്ന മാത്സിന്റെ ക്വസ്റ്റ്യൻ NCERT-ക്കകത്തുനിന്ന് വരുന്ന സെക്ഷനാണ്. അതിനകത്ത് മിസലേനിയസ് സെക്ഷൻ എന്നൊരു സെക്ഷൻ ഉണ്ട് എല്ലാ ചാപ്റ്റേഴ്സിനും. അതിനകത്ത് നിന്നാണ് ഈ പറഞ്ഞിട്ടുള്ള ടഫായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ക്വസ്റ്റ്യൻസ് വരുന്നത്. ബാക്കി എല്ലാം SCERT-ക്കകത്തുനിന്നും NCERT-ക്കകത്തുനിന്നുമുള്ള എക്സസൈസിനകത്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. വേറെ ഒന്നും ചോദിച്ചിട്ടില്ല. റീസെന്റ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പം ട്രയാങ്കിൾസിനകത്തുനിന്നും സർക്കിളിനകത്തുനിന്നും ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞ NCERT-ക്കകത്തും SCERT-ക്കകത്തും ഈ രണ്ടിനകത്തും ട്രയാങ്കിൾസും സർക്കിളും പഠിക്കാനുള്ളതാണ്. SCERT എടുത്താൽ പോലും നിങ്ങൾക്ക് അറിയാം, മാത്സ് എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് അതുപോലെ ആ ടെക്സ്റ്റിലുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന് പാരലായിട്ട് മാത്സ് പഠിക്കുമ്പോൾ സിലബസ് നോക്കിയിട്ട് അതിന് കണക്റ്റഡ് ആയിട്ട് വരുന്ന SCERT-യുടെയും NCERT-യുടെയും CHAPTERS ഒന്ന് നോക്കിയിട്ട് ആ ക്വസ്റ്റ്യൻസ് കൂടെ ചെയ്യുക, അത് സോൾവ് ചെയ്ത് പോവുക. അതാണ് ഏറ്റവും നല്ലത് കാര്യം. അത് പഠിച്ചിട്ട് നിങ്ങൾക്ക് ട്രിക്ക് പഠിച്ച് പോവുകയെന്നുണ്ടെങ്കിൽ ഒക്കെങ്കിൽ ചെയ്യുക. ട്രിക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യത്തൊന്നുമില്ല. നിങ്ങൾക്ക് കാര്യം അറിഞ്ഞ് മാത്സ് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം ഇൻ കേസ് ആ ക്വസ്റ്റ്യൻ തിരിച്ചു മറിഞ്ഞ് ചോദിച്ചാൽ തെറ്റിപ്പോവും. ആദ്യമായിട്ട് പഠിക്കുന്നവരാണ് പറയുന്നത്. നിങ്ങൾ വർഷങ്ങളായിട്ട് പരിചയമുള്ളവർക്ക് ട്രിക്ക് ചെയ്യാൻ പ്രയാസമൊന്നും കാണത്തില്ല, അല്ലാത്തവർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഇതാണ് മാത്സിന്റെ കേസ് പറയുമ്പോൾ മാത്സിനകത്ത് ഫോളോ ചെയ്യേണ്ട CHAPTERS ഞാൻ ആ PDF-ൽ ആഡ് ചെയ്തേക്കാം കേട്ടോ, അതിനകത്ത് ആഡ് ചെയ്തേക്കാം. അപ്പൊ അത്രയുമാണ് ഉള്ളത്. ഞാൻ പറഞ്ഞു ഇത്രയും ചാപ്റ്റേഴ്സും ഇതും SCERT text ബുക്കും ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള ചാപ്റ്റേഴ്സും ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മളെല്ലാവരും പഠിപ്പിക്കുന്നത്, ഇത് തന്നെയാണ്. എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും എല്ലാ ചാനലും എല്ലാം ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഇതാണ് CHAPTERS. ഇതിനകത്തുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിക്കത്തുള്ളൂ. പിന്നെ കറണ്ട് അഫെയറിന്റെ സെക്ഷൻ എന്ന് പറയുമ്പോൾ അത് അവർക്ക് വേറെ ക്വസ്റ്റ്യൻസ് ഇഷ്ടം പോലെ ചോദിക്കാം കേട്ടോ. ബാക്കി ഇതാണ് ഇതിന്റെ സോഴ്സ് എന്ന് പറയുന്നത്. സോഴ്സ് മെറ്റീരിയൽ ഇത് തന്നെയാണ്. പിന്നെ നമ്മുടെ റാങ്ക് ഫയലിനകത്തുള്ളതും ഈ SCERT-യുടെയും NCERT-യുടെയും കണക്റ്റഡ് ഫാക്ട്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കണക്ട് ചെയ്തിട്ടുള്ള പോയിന്റ്സും എഴുതിയതാണ് റാങ്ക് ഫയൽ എന്ന് പറയുന്ന സംഭവം. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് പഠിക്കാം. എനിക്കൊന്ന് ലക്ഷ്യയുടെ റാങ്ക് ഫയലാണ് പൊതുവെ ആൾക്കാർ, അത് പോപ്പുലർ ആയിട്ടുള്ള ലക്ഷ്യയുടെ റാങ്ക് ഫയലാണ് കേട്ടോ. വേണമെങ്കിൽ പഠിക്കാം. എനിക്ക് 1000 എത്ര രൂപയാണെന്ന് തോന്നുന്നതിന് ഒരു 6 to 7 books എങ്ങനെയാണ് ഉള്ളത് കേട്ടോ അതിനകത്തെ. അത് പറഞ്ഞ ഫുൾ SCERT NCERT-യുടെ പോയിന്റ്സ് ആണ് ഫുൾ. അത് കണക്റ്റഡ് ഫാക്ട്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ബുക്കാണത്. അത് വാങ്ങിച്ചാൽ എനിക്കൊന്ന് ഫുൾ മാർക്കും കിട്ടും. അത് പഠിച്ചാൽ കറണ്ട് അഫയർ ഒഴിച്ച് ബാക്കി 80 മാർക്കും കിട്ടും എന്നാണ് എൻ്റെ ഒരു ഇത് കാര്യം. ഫുൾ പഠിച്ചാൽ കാര്യം SCERT NCERT full പഠിക്കുകയാണല്ലോ. അപ്പൊ അത്രയാണ് അതിനകത്തുള്ളത്. അപ്പൊ നമ്മൾ LDCയുടെ ഒരു 40 day challenge ഒരു സെക്ഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസ് ഞാൻ ഈ പറഞ്ഞ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കയറി കാണുക. ആദ്യമായിട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സെക്ഷൻ ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് ജോയിൻ ചെയ്യുക. അവിടെ നമ്മൾ ഡെയിലി ക്വിസ് 9 മണിക്ക് നടത്തുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽ ഞാൻ ഇവിടെ പ്രൊവൈഡ് ചെയ്യും, ടെലഗ്രാമിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ കറക്റ്റ് വ്യക്തമായിട്ടിരുന്ന് കോൺസെൻട്രേഷനോടെ പഠിക്കുക, ടെൻഷൻ ഇല്ലാതെ പഠിക്കുക കേട്ടോ. അപ്പം അത്രയാണ്. Thank you so much. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.